നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ജീവിയെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത് ഒട്ടകപക്ഷി ആണ്. ഒട്ടകപക്ഷി ഉല്ലസിച്ച് ചിറകു വീശുന്നു, എങ്കിലും ചിറകും തൂവലും കൊണ്ട് വാത്സല്യം കാണിക്കുമോ? ഇയ്യോബിൻ്റെ പുസ്തകം 39-ാം അധ്യായം 13-ാമത്തെ വാക്യമാണിത്. ഒട്ടകപക്ഷി ഉല്ലസിച്ച് ചിറകു വീശുന്നു, എങ്കിലും ചിറകും തൂവലും കൊണ്ട് വാത്സല്യം കാണിക്കുമോ? ഭൂമിയിലെ ജീവജാലങ്ങളൊക്കെയും ദൈവം കരുതുകയും പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു ഭാഗമാണിത്. ഇവിടെ ഒട്ടകപക്ഷിയുടെ പ്രത്യേകതകൾ വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നിലത്ത് മുട്ടയിട്ടേച്ചു പോകുന്നു. അവയെ പൊടിയിൽ വെച്ച് വിരിയിക്കുന്നു. കാൽ കൊണ്ട് അവ ഉടഞ്ഞു പോയേക്കുമെന്നോ കാട്ടുമൃഗം അവയെ ചവിട്ടിക്കളഞ്ഞേക്കുമെന്നോ അത് ഓർക്കുന്നില്ല. യോബിൻ്റെ പുസ്തകം 39-ാം അധ്യായത്തിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള ഭാഗമാണിത്. മണലിൽ ആഴമില്ലാത്ത കുഴികളുണ്ടാക്കി മുട്ടകളിട്ട് അവ മണൽ കൊണ്ട് മൂടും. രാത്രിയിൽ പൂവൻ പക്ഷിയും പകൽ പിടയും അടയിരിക്കും. എങ്കിലും മുട്ടകൾക്ക് വേണ്ടത്ര സുരക്ഷ ലഭിക്കാറില്ല. കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന കാര്യത്തിലും ഒട്ടകപക്ഷി വലിയ ശ്രദ്ധ പുലർത്താറില്ല. അത് തൻ്റെ കുഞ്ഞുങ്ങളോട് തനിക്കുള്ളവയല്ല എന്ന പോലെ കാഠിന്യം കാണിക്കുന്നു എന്നാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ 39-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശത്രുക്കളെ ദൂരെ നിന്ന് തന്നെ കാണുവാനുള്ള കാഴ്ചശക്തി, ശത്രുക്കളെ ആക്രമിക്കാനുതകുന്ന ശക്തിയുള്ള കാലുകളും ഒട്ടകപക്ഷിക്കുണ്ട്. പൂർണ്ണ വളർച്ചയെത്തിയവർക്ക് 2.5 മീറ്ററോളം ഉയരവും 150 കിലോയോളം തൂക്കവും ഒട്ടകപക്ഷിക്കുണ്ട്. നീളം കൂടിയ കഴുത്ത് പൊതുവെ നഗ്നമാണ്. പൂവൻ പക്ഷിക്ക് തലയിലും ചിറകുകളിലും അഴകാർന്ന തൂവലുകൾ ഉണ്ട്. കുതിരയെപ്പോലെ കുതിച്ചു പായുവാൻ ഒട്ടകപക്ഷി കഴിയും. അത് ചിറകടിച്ച് പൊങ്ങി ഓടുമ്പോൾ കുതിരയെയും പുറത്തു കയറിയവനെയും പരിഹസിക്കുന്നു എന്നാണ് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇസ്രായേലിലെ മരുപ്രദേശങ്ങളിൽ ഒട്ടകപക്ഷികൾ ധാരാളമായി ഉണ്ടായിരുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലമായപ്പോഴേക്കും ഒട്ടകപക്ഷികൾക്ക് വംശനാശം വന്നു. ഇയ്യോബിൻ്റെ പുസ്തകം കൂടാതെ ബൈബിളിലെ പ്രവചന ഗ്രന്ഥങ്ങളിലും ഒട്ടകപക്ഷിയെപ്പറ്റി പരാമർശമുണ്ട്. അവിടെ മരുമൃഗങ്ങൾ കുറുനരികളോടുകൂടെ പാർക്കും, ഒട്ടകപക്ഷിയും അവിടെ വസിക്കും. ഇനി അതിൽ ഒരു നാളും കുടിപ്പാർപ്പുണ്ടാവുകയില്ല. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ് 50-ാം അധ്യായത്തിൽ. ഇത് ബാബേലിനെക്കുറിച്ചുള്ള ശാപവചനമാണ്. പാഴും ശൂന്യവുമായ ദേശത്ത് കുറുനരികൾ.